പാരീസ് വിശേഷങ്ങൾ അവിടെ നിൽക്കട്ടെ, നമുക്ക് ടർക്കി വരെ പോയി ഒരു സുന്ദരിയെ കണ്ടാലോ? അവളെ ഒന്ന് കണ്ടവർ ആരും തന്നെ പിന്നെ മറക്കില്ല, അത്ര സുന്ദരിയാ. അതാരാ ഇത്ര വലിയ സുന്ദരിയെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? വാ, കാണിച്ചു തരാം. ദാ ഇതാണ് ഇസ്താൻബുളിലെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന Hagia sophia. BC 537-ൽ ബൈസന്റൈൻ ചക്രവർത്തി ജസ്റ്റീനിയൻ പണികഴിപ്പിച്ച ഈ മനോഹരമായ കെട്ടിടം ഒരിക്കൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയമായിരുന്നു. ഹാഗിയ സോഫിയയുടെ കഥ ഒരു അത്ഭുതകരം തന്നെയാണ് കേട്ടോ. ആദ്യം ഇതൊരു ക്രിസ്ത്യൻ കത്തീഡ്രൽ ആയിരുന്നെങ്കിലും 900 വർഷങ്ങൾക്കിപ്പുറം, അതായത് 1453-ൽ ഓട്ടോമൻ സുൽത്താൻ മുഹമ്മദ് ഫാത്തി കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുകയും ഹാഗിയ സോഫിയനെ ഒരു മസ്ജിദാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മതം മാറിയെങ്കിലും അതിൽ ഇസ്ലാമിക കാലിഗ്രാഫി കൂട്ടിച്ചേർത്തപ്പോൾ പവിത്രമായ പഴയ ക്രൈസ്തവ വിശ്വാസത്തെയും കലയെയും ഒന്നും അത് തട്ടിയെടുത്തില്ല, മറിച്ച് പുതുതായി ചേർക്കപ്പെടുകയാണ് ചെയ്തത്. ഇതിന്റെ ഉള്ളിലെ മൊസൈക്കിലും സ്വർണത്തിലുമെല്ലാം തീർത്ത യേശുവിന്റെയും മറിയത്തിന്റെയും എല്ലാ ചിത്രങ്ങൾ 1400 വർഷങ്ങൾക്കിപ്പുറവും ഇപ്പോഴും ജീവിക്കുന്നു എന്ന് പറയുന്നത് അവിശ്വസനീയം തന്നെയാണ്. പിന്നീട് Hagia sophia ഒരു മ്യൂസിയമായി മാറിയെങ്കിലും 2020-ൽ അത് വീണ്ടും മസ്ജിദായി മാറ്റുകയും 2024-ൽ അതിന്റെ ഒരു ഭാഗം സന്ദർശകർക്കായി തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻ കലയും വിശ്വാസവും ഇസ്ലാമിക കാലിഗ്രഫിയും ഒരുമിച്ച് ശ്വസിക്കുന്ന അപൂർവമായ സ്ഥലം. ചരിത്രം പോലെ തന്നെ വിശ്വാസങ്ങളും സംസ്കാരങ്ങളും ഇവിടെ ഒരുമിക്കുന്നതായി നമുക്ക് കാണാം. Hagia sophia കണ്ടാൽ നമുക്ക് മനസ്സിലാവും, മതം ആരെയും വേർപെടുത്തുന്നില്ല, മറിച്ച് നാം തയ്യാറായാൽ വിശ്വാസത്തിൽ ഒന്നിക്കാനും സാധിക്കുമെന്ന്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്റെ മനസ്സിലെ അത്ഭുതം ഇതായിരുന്നു, ഒരു കെട്ടിടം എങ്ങനെ 20 നൂറ്റാണ്ടോളം രണ്ട് മഹത്തായ മതങ്ങളെയും അതിന്റെ ശക്തിയേറിയ വിശ്വാസങ്ങളെയും ഇത്ര സുന്ദരമായ ലോകത്തിന് കാണിച്ചു തരുന്നുവെന്ന്. ഈ ദേവാലയത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളുടെ കണ്ണുകൾ ആദ്യം ഉടക്കുന്നത് എല്ലാ വശങ്ങളിലുമായി നിൽക്കുന്ന സെറാഫിൻ മാലാഖമാരെയാണ്. ഒരു കാലത്ത് മുഖം മുഴുവൻ കാണാമായിരുന്ന ഇവരുടെ മുഖഭാഗങ്ങൾ ഇസ്ലാമിക കാലഘട്ടത്തിൽ ചെറുതായി ഒന്ന് മാഞ്ഞു പോയെങ്കിലും ആ കണ്ണുകൾ ഇന്നും നമ്മെ നോക്കുന്നത് പോലെ തന്നെ നമുക്ക് തോന്നും. ഹാഗിയ സോഫിയയിൽ നിന്നും എനിക്ക് മനസ്സിലായത് ദൈവസ്നേഹത്തിന് മതമില്ല, അതിന് മനസ്സ് മതി എന്നാണ്. മതങ്ങൾക്കിപ്പുറമുള്ള ഒരു സത്യസന്ധത അവിടെ നിന്നപ്പോൾ ഞാൻ അനുഭവിച്ചു. ഇവിടെ ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും കലകളും വിശ്വാസങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധം കാലങ്ങൾക്കിപ്പുറം ഇപ്പോഴും നിലനിൽക്കുന്നു. ഹാഗിയ സോഫിയയിൽ ചുവടുവയ്ക്കുന്ന ഓരോ യാത്രികനും ഒരേ സ്വരത്തിൽ നിഷ്കളങ്കമായി പറയും, ഇവിടെ ദൈവം മാത്രമാണ് വസിക്കുന്നത്, മതമല്ല. Hagia sophia വെറുമൊരു കെട്ടിടമല്ല, അത് ചരിത്രത്തിന്റെ ജീവനുള്ള പുസ്തകമാണ്. ഇസ്താംബൂളിൽ വരുമ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ.